ഇലക്ഷൻ്റെ മൂന്നാം ഘട്ടവും പിന്നിട്ട് വളരെ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം തെലങ്കാനയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ബി ജെ പിയുടെ സ്റ്റാർ ക്യാമ്പയിനറുമായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗത്തിൽ ചോദിച്ചു, അംബാനി അദാനി എന്താണ് രാഹുൽ ഗാന്ധി താങ്കൾ മിണ്ടാത്തത്, ടെമ്പോയിൽ കാശ് കിട്ടിയോ എന്നതായിരുന്നു ചോദ്യം. ഉടൻ തന്നെ രാഹുൽ ഗാന്ധിയുടെ മറുപടിയും വന്നു, ടെമ്പോയിൽ കാശ് കൊണ്ടുവരുന്നത് സ്വന്തം അനുഭവമാണോ? എന്തേ ഇപ്പോൾ അടച്ചിരുന്ന മുറിയിൽ മാത്രം സംസാരിക്കുന്ന ആ പേരുകൾ പരസ്യമായി സംസാരിച്ചു തുടങ്ങിയത്? പേടിയായി തുടങ്ങിയോ? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മൂന്ന് ഘട്ടം എലക്ഷൻ പിന്നിട്ടു. മൂന്നാം ഘട്ടം ഏഴാം തീയതിയായിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ അടുത്ത ഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരവേലകളിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ബി ജെ പിയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജി തന്നെയാണ്. അദ്ദേഹം ഓരോ സ്ഥലത്തും അവിടുത്തെ പ്രാദേശികമായ വിഷയങ്ങൾ ഉന്നയിച്ച് അന്നന്ന് കിട്ടുന്ന വാർത്തകൾ ആയുധമാക്കിയാണ് പ്രചരണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പ്രചരണം തെലുങ്കാനയിലായിരുന്നു. തെലുങ്കാനയിലെ പ്രചരണത്തിലാണ് ഷെഹസാദ് അല്ലെങ്കിൽ രാജകുമാരൻ എന്ന് പരിഹസിച്ച് വിളിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. നിങ്ങളെന്തേ കുറച്ച് ദിവസമായി അംബാനി അദാനി എന്ന് മിണ്ടുന്നതേയില്ലല്ലോ? ടെമ്പോയിൽ നിറയെ കാശ് കിട്ടിയോ? എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരോട് എന്തുകൊണ്ടാണ് അവരെ ഇപ്പോൾ എതിർക്കാത്തത്? അവരുമായി ചെങ്ങാത്തം കൂടിയോ? തുടങ്ങിയ ചോദ്യങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. നമുക്കറിയാവുന്നതുപോലെ രാഹുൽ ഗാന്ധി നിരന്തരം പ്രധാനമന്ത്രിയെ അദാനിയുടെയും അംബാനിയുടെയും സുഹൃത്തുക്കളാണെന്നും മൂന്ന് പേരും ചേർന്നാണ് ഈ രാജ്യം വിറ്റുകൊണ്ടിരിക്കുന്നതെന്നുമൊക്കെ പ്രസംഗിക്കാറുള്ളതാണ്. അതിൻ്റെ ചുവട് പിടിച്ചാണ് തെലുങ്കാനയിൽ അദ്ദേഹം ഈ ചോദ്യം ചോദിച്ചത്. തെലുങ്കാനയിൽ ചോദിക്കാൻ കാരണം വേറെയുമുണ്ട്. തെലുങ്കാനയിൽ അദാനിയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചില പ്രോജക്റ്റുകൾക്ക് ധാരണയായിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് തെലുങ്കാനയിൽ അദ്ദേഹം ആ വിഷയം ഉന്നയിച്ച് സംസാരിച്ചത്. എന്നാൽ അതിന് രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞത് ദേ ഇങ്ങനെയാണ്.
नमस्कार मोदी जी, थोड़ा सा घबराए गए क्या? नॉर्मली आप बंद कमरों में अदानी जी अंबानी जी की बात करते हो, पहली बार आपने पब्लिक में अदानी अदानी अंबानी बोला। और आपको ये भी मालूम कि ये टेम्पो में पैसा देते हैं, क्या ये आपका पर्सनल एक्सपीरियंस है क्या? एक काम कीजिए, सीबीआईडी को इनके पास भेजिए ना, पूरी जानकारी करिए, इंक्वायरी कराइए, जल्दी से जल्दी कराइए, घबराइए मत मोदी जी। और मैं देश को फिर से दोहरा के कह रहा हूं, जितना पैसा नरेंद्र मोदी जी ने इनको दिया है ना, उतना ही पैसा हम हिंदुस्तान के गरीब लोगों को देने जा रहे हैं। महालक्ष्मी योजना, पहली नौकरी पक्की योजना, इन योजनाओं के माध्यम से करोड़ों लाखपति बनाएंगे हम। इन्होंने बाईस अरबपति बनाए हैं, हम करोड़ों लाखपति बनाएंगे।
എന്താണ് മോഡിജി നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ ഭയപ്പെട്ടു തുടങ്ങിയോ? അംബാനി, അദാനി, അദാനി എന്നൊക്കെ താങ്കൾ എപ്പോഴും പറയുന്നത് അടച്ചിരുന്ന മുറിയിലാണല്ലോ. ഇപ്പോൾ എന്തുകൊണ്ടാണ് തുറന്ന വേദികളിൽ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയത്? ഭയം കൊണ്ടാണോ? താങ്കൾ പറയുന്നത് കേട്ടല്ലോ, ടെമ്പോയിൽ കാശ് കൊണ്ടുവരുന്ന കാര്യം, അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ത്യ ബ്ലോക്ക് മുന്നോട്ട് വെച്ച നിർധനരായ മനുഷ്യർക്ക് നൽകുന്ന സാമ്പത്തിക സഹായങ്ങളുടെ കണക്കുകൾ പറഞ്ഞ് താങ്കൾ അംബാനിക്കും അദാനിക്കും വേണ്ടി ചിലവഴിച്ച തുക ഞങ്ങൾ സാധാരണക്കാരായ ഗ്രാമീണ സ്ത്രീകൾക്ക് വേണ്ടി ചിലവഴിക്കുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അങ്ങനെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ആവേശവും നിറച്ച് നാലാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ് തിരഞ്ഞെടുപ്പ്.